കവിത വേളിക്കത്ത്. രചന ശ്രീമതി sarala D Iravankara. ആലാപനം സിൽബി തൊടുപുഴ. വേളിക്കത്ത്. ശ്രീകൃഷ്ണക്കോവിലിൻ മുന്നിൽ നീ നിന്നപ്പോൾ ശ്രീയഴും നിൻ വക്രകാന്തി കണ്ടു. കൈകൂപ്പി മെല്ലെ നീ നോക്കിയില്ലേ എന്നെ, കാണാത്ത രീതിയിൽ ഞാനും നിന്നു. കൈകൂപ്പി മെല്ലെ നീ നോക്കിയില്ലേ എന്നെ, കാണാത്ത രീതിയിൽ ഞാനും നിന്നു. അമ്പല ദർശന സന്ദർഭമെന്നിലായി അമ്പോടതത്രയ്ക്കുമില്ല തന്നെ. വിശ്വാസമുണ്ടേറെ ചിന്തനം ചെയ്യുന്നു ഉള്ളിലാണീശ്വരനെന്ന തോന്നൽ. ഇന്നായി മാധവൻ കാട്ടിയതാകുമോ ഇത്രയും സുന്ദരിയായ നിന്നെ? ഇന്നത്തെ അത്യന്ത നൂതന കാലത്തായി ഇത്ര ശാലീനത കാൺമാനില്ല. മാമൂലിൽ താൽപ്പര്യമേറും പഴഞ്ചൻ നീ മാതാവെനിക്കായി ചാർത്തി നാമം. മാലാഖതുല്യമായി ദീപ്തി ചൊരിഞ്ഞിടും മാനിനി നീ എനിക്കായി ജനിച്ചോ. മാലാഖതുല്യമായി ദീപ്തി ചൊരിഞ്ഞിടും മാനിനി നീ എനിക്കായി ജനിച്ചോ. മാനസം വന്നില്ല കൂടെ വരാൻ മടി, മന്ദബുദ്ധി പോലെ ഞാനും നിന്നു. നിന്റെ കപോലത്തിൻ ചേലോലും ചിത്രമെൻ നെഞ്ചിലെ ക്യാമറ ഒപ്പിമെല്ലേ. മാനസമാല്യവും ചാർത്തി അന്യോന്യമായി മാൻസമാനം ചിത്തം പൊങ്ങിച്ചാടി. നിന്നെ കൂട്ടിപ്പോരാനെൻ മനം മോഹിച്ചു, എന്നാലും തേടി പഠിക്കാൻ മാർഗം.
ഫോണിനക്കം നിന്റെ ചിത്തത്തിൽ വാസമായി, നിന്റെ ഫോൺ സംഖ്യ എന്നാത്മാവിലും. പാവമാം ഫോണുകൾ കന്യമായി വിശ്രമം, കാവലായി പ്രേമത്തിൻ വാതിലിലായി. നിന്നെ ഞാൻ ഇൻസ്റ്റഗ്രാം പൊൻരഥത്തിൽ കേറ്റി എന്നും കൂടെ കൂട്ടി യാത്ര ചെയ്തു. ഇന്നു ഞാൻ ഉല്ലാസപൂർവം തുറന്നു ഫോൺ, എന്തിതു വാട്സാപ്പിൽ വേളിക്കത്തോ. ഇന്നു ഞാൻ ഉല്ലാസപൂർവം തുറന്നു ഫോൺ, എന്തിതു വാട്സാപ്പിൽ വേളിക്കത്തോ.